സൈക്കാട്രിസ്റ്റിനെയൊക്കെ പോയി കാണാതെ ഈ പടം വന്ന് കാണും.
ചിരിച്ചു ചാവാനുള്ളൊരു പടം.
ത്രൂ ഔട്ട് ഇവരുടെ കോമഡിയാണ്. അത് തുടക്കം തുടങ്ങി അവസാനം വരെ. ചില സീനൊക്കെ നമുക്ക് എന്താ പറയുക, ഇപ്പം തിയേറ്ററിൽ ഇരുന്ന് രസിക്കാവുന്ന ഫുൾ എല്ലാ ചേരുവയും ഈ പടത്തിലുണ്ട്.
പൃഥ്വിരാജ് സുകുമാരനും അതേപോലെ ബേസിൽ ജോസഫും കൂടെ ചേർന്നപ്പോൾ ഈ അളിയന്മാർ ഈ നമ്മളെ കേരളക്കരെ ചിരിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയും.
സാധാരണ നമ്മൾ ഗുരുവായൂരപ്പനെ തേടി പോവാം. ഇതിപ്പോൾ ഗുരുവായൂരം അവിടെ അങ്ങനെ തന്നെ നമ്മുടെ ആർട്ട് ടീം കൊണ്ടുവന്നൊരു തിയേറ്ററിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്.
നിങ്ങളും ഒരു സിവിൽ എഞ്ചിനീയർ ആണോ? എങ്കിൽ ഇന്ത്യയിലോ വിദേശത്തോ കോർ ഫീൽഡിൽ തന്നെ ഉയർന്ന സാലറിയുള്ള ഒരു ജോലി നേടാൻ ഉടൻ തന്നെ Entri ആപ്പിന്റെ ക്വാണ്ടിറ്റി സർവേയിങ് ബാച്ചിൽ ജോയിൻ ചെയ്യൂ.
അതെ അതെ, അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നത്. ഈ ആഘോഷം അകത്തുണ്ടായിരുന്നാണ് ശരിക്കും, അത് പുറത്തോടെ വന്നുള്ളൂ. Thank you, thank you very much.
അടിപൊളി, സൂപ്പർ. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് നല്ല
പൃഥ്വിരാജ് ഇപ്പൊ ഒരു കോമഡി ക്യാരക്ടർ ചെയ്യുമല്ലോ.
നന്നായി നന്നായി. നമ്മൾ ബോറടിക്കുക, ആർക്കും ബോറടിക്കില്ല. നല്ല പടമാണ്. ഫാമിലി ആയിട്ട് വന്ന് കോമഡി കാണാൻ നല്ല നല്ല രസമുണ്ട് കാണാൻ.
നല്ലൊരു കുടുംബചിത്രം കണ്ട ഒരു ഫീലാണ്. തീർച്ചയായിട്ടും നമ്മുടെ പൃഥ്വിരാജ് സുകുമാരനും അതേപോലെ ബേസിൽ ജോസഫും കൂടെ ചേർന്നപ്പോൾ ഈ അളിയന്മാർ ഈ നമ്മളെ കേരളക്കരെ ചിരിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയും. നിഖില വിമലും അതേപോലെ അനശ്വരയും കൂടി ചേർന്നപ്പോൾ പിന്നെ അവർക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരും നല്ലൊരു കോമഡി ട്രാക്കിലുള്ള ഒരു നല്ലൊരു കുടുംബ ചിത്രമായിരുന്നു കാണാൻ സാധിച്ചത്. നല്ലൊരു ചിത്രം.
2024 മെയ് 16 എന്ന ദിനം കേരളീയർ, അതായത് മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായി നമുക്ക് അടിവരയിട്ടിടാം. കാരണം അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള പടം. ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് കുറച്ചു നേരം ഒന്ന് ആനന്ദിക്കാം. സൈക്കാട്രിസ്റ്റിനെയൊക്കെ പോയി കാണാതെ ഈ പടം വന്ന് കാണും. കാരണം അടിപൊളി, നല്ല പെർഫെക്റ്റ്, നല്ല ചിരിക്കാം. നമുക്ക് ചിരിക്കാത്തവർ പോലും ചിരിച്ചു പോകും. കാരണം അത് ഫുൾ ചിരിയാണ്. അതിൽ കുറച്ച് സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, കുറച്ചേ ഉള്ളൂ. പക്ഷെ ബാക്കിയൊക്കെ ഫുൾ വർക്കൗട്ട്. പൃഥ്വിരാജ് നല്ല, പൃഥ്വിരാജ് നെഗറ്റീവ് പോസിറ്റീവ് ഒന്നുമല്ല. ഇതിൽ നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ്.
കോമ്പിനേഷൻ നമ്മൾ വിചാരിച്ചത് അതിഗംഭീരമായി വന്നിട്ടുണ്ട്. കാരണം ബേസിലിൻ്റെ ഒരു സേഫ് സോണാണ് കോമഡി എന്ന് നമുക്കറിയാം. പക്ഷേ പൃഥ്വിരാജ് എത്രത്തോളം ഇതിൽ നമുക്കൊരു കറക്റ്റ് കാസ്റ്റാണ് എന്ന് തോന്നുന്നവരൊക്കെ ഞെട്ടിച്ചുകൊണ്ടുള്ള രാജുവേട്ടൻ്റെ അതിഗംഭീര പ്രകടനമാണ്. കാരണം ഇപ്പോൾ പറഞ്ഞുള്ളൂ, നമ്മൾ ഒരേ വർഷം തന്നെ തുടർന്ന് നമ്മൾ കാണുന്നത് സലാർ, ആടുജീവിതം, Guruvayoor Ambalanadayil ഒന്നും ഒന്നുമായിട്ടും ബന്ധമില്ല. ഒരു കംപ്ലീറ്റ് പാക്കേജായി പൃഥ്വിരാജ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ ക്ലൈമാക്സിൽ എത്തുമ്പോഴുള്ള നന്ദനം റെഫറൻസൊക്കെ ചിരിച്ച് തലകുത്തി മറിയായിരുന്നു തിയേറ്റർ ആൾക്കാർ. അത്രയും കംപ്ലീറ്റ് കോമഡി എന്റർടൈനറാണ്, ഫാമിലി എന്റർടൈനറാണ്. ഏത് ജനറേഷനിലുള്ളവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നർമ്മ മുഹൂർത്തങ്ങൾ നിറഞ്ഞ, പാട്ടുകൾ നിറഞ്ഞ, ന്യൂജൻ കോമഡികൾ നിറഞ്ഞ, ആക്ഷൻ നിറഞ്ഞ, എല്ലാം കൊണ്ടും അടിപൊളി പാക്കേജായിട്ട് വന്നിരിക്കുന്ന ഒരു മസ്റ്റ് വാച്ച് മൂവിയായിട്ടാണ് Guruvayoor Ambalanadayil വന്നിരിക്കുന്നത്. Thank you.
ഒരു നിവിൻ പോളി അജു വർഗീസ് കോംബോ പോലെ ആവോ പൃഥ്വിരാജ്?
അല്ല, നിവിൻ പോളി അജു വർഗീസ് കോംബോ, ഇതൊരു പുതിയ കോംബോയ്ക്ക് തുടക്കമാവോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഇതൊരു നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ആ ഫ്രഷ്നെസ് തന്നെയാണ് ഇതിൻ്റെ, ആ ഫ്രഷ്നെസ് ആണ് ഇതിൻ്റെ എടുത്തു പറയേണ്ട ഘടകം. പക്ഷേ പൃഥ്വിരാജ് ആണ് എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞത്. കാരണം നമ്മൾ അങ്ങനെ അടുത്ത കാലത്തായി പൃഥ്വിയെ കാണാത്തതുകൊണ്ട്. പക്ഷേ പുള്ളി അതിഗംഭീരമായിട്ട് ഈ വേഷം കൈകാര്യം ചെയ്തു. തുടക്കം മുതൽ ഒടുക്കം വരെ മത്സരിച്ചുള്ള കോമഡി ടൈമിങ്ങും അഭിനയവുമായിരുന്നു. ക്ലൈമാക്സിലുള്ള നന്ദന റെഫറൻസ് ഒക്കെ പീക്ക് ലെവൽ കോമഡി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം സെൽഫ് ട്രോൾ ആണെങ്കിലും ഇത്രയും വലിയ സ്റ്റാർഡത്തിൽ നിൽക്കുമ്പോഴും ഇങ്ങനെയുള്ള ലൈറ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് ചെയ്തിട്ട് പൃഥ്വിരാജ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചിരിക്കുകയാണ്. നമുക്കൊരു ടെൻഷൻ ഫ്രീ ആയുള്ള ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂറാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമയാണ് ഗുരുവായൂർ അമ്പലം. അടുത്ത കാലത്ത് ഇറങ്ങിയ കോമഡി ടൈമിങ്ങുകളിൽ ഏറ്റവും മികച്ചത് എന്ന് പറയുന്ന രീതിയിലേക്ക് ഗുരുവായൂർ അമ്പലം നാടെ മാറിയിരിക്കുന്നു. ജയ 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 ഹേ പോലെയുള്ള സംവിധാന മുൻ പടങ്ങളെ പോലെ ഒരു ഭയങ്കര സോഷ്യൽ മെസ്സേജോ അങ്ങനത്തെ യാതൊന്നുമില്ല. വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളിലൂടെ കടന്നു പോകുന്ന രണ്ട് ഫാമിലി കടന്നു പോകുന്ന അതിനിടയിലുണ്ടാകുന്ന സ്വാഭാവികമായ നർമ്മങ്ങളും കാസ്റ്റും അവസാനം അജു വർഗീസിൻ്റെ പാട്ടും ആക്ഷനും എല്ലാം കൊണ്ടും ഒരു കംപ്ലീറ്റ് കോമഡി ആക്ഷൻ എന്റർടൈനറായിട്ടാണ് ഗുരുവായൂർ അമ്പലം നടയിൽ വന്നിരിക്കുന്നത്.
പൃഥ്വിരാജിന്റെ കോമഡീസ് എല്ലാം വർക്കൗട്ട് ആയി.
പൃഥ്വിരാജിന്റെ കോമഡീസ് വർക്കൗട്ടായി എന്ന് ചോദിച്ചാൽ അത് ആൾക്കാർ കണ്ടവർ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. കാരണം പൃഥ്വിരാജിൻ്റെ ആദ്യം മൂന്നോ നാലോ സീനുകൾ കണ്ട പൃഥ്വിരാജിനെ കണ്ടാച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് പൃഥ്വിരാജ് ആ റോളിനെ മാറ്റിയിട്ടുണ്ട്. കാരണം ആനന്ദൻ എന്നുള്ള കഥാപാത്രം പൃഥ്വിരാജിൻ്റെ കരിയറിലെ ഏറ്റവും വേറിട്ട, ഏറ്റവും ഇനിയും കോമഡിയിൽ നമുക്ക് പൃഥ്വിരാജിനെ കുറേ ഇങ്ങനെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അതിഗംഭീര കഥാപാത്രമാണ് ആനന്ദൻ എന്ന കഥാപാത്രം വിപിൻ ദാസ് പൃഥ്വിരാജിന് നൽകിയിരിക്കുന്നത്. അത് അദ്ദേഹം വളരെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. പറ്റുമെങ്കിൽ ഈ വീക്കെൻഡ് തന്നെ രണ്ടാമത് കാണാനുള്ള ഒരു ത്രില്ലിലാണ് ഇരിക്കുന്നത്. ഫാമിലിയായിട്ട് വന്ന് കാണാനിരിക്കുന്ന ത്രില്ലിലാണ് ഇരിക്കുന്നത്. എന്തായാലും തിയേറ്ററിലേക്ക് ആൾ ഒഴുകും. നിങ്ങൾ ഇതിന് ഒരാളും ഇതിന് വേർഡ് ഓഫ് മൗത്ത് എന്നത് ഈ സിനിമയ്ക്ക് ഒരാൾ പോലും മോശം പറയാനിടയില്ലാത്ത അത്ര കുറ്റമറ്റ രീതിയിലാണ് ഈ എന്റർടൈനർ ഒരുക്കിയിരിക്കുന്നത്.
100 കോടി അടിക്കും.
അത് കോമഡി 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 ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ത്രൂ ഔട്ട് ഇവരുടെ കോമഡിയാണ്. അത് തുടക്കം തുടങ്ങി അവസാനം വരെ. ചില സീനൊക്കെ നമുക്ക് എന്താ പറയാ, ഇപ്പൊ തിയേറ്ററിൽ ഇരുന്ന് രസിക്കാവുന്ന ഫുൾ എല്ലാ ചേരുവയും ഈ പടത്തിലുണ്ട്. എന്തായാലും കൊള്ളാം.
ഏറ്റവും കൂടുതൽ കോമഡി ആരുടെ ഭാഗത്തു നിന്നാണ്?
അല്ല, അതിങ്ങനെ ആരുടെ ഭാഗത്തു നിന്നില്ല, എല്ലാവരും ഈക്വലായിട്ട് കോമഡി ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതലും ചെയ്തിരിക്കുന്നത് ബേസിലാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ മറ്റേ കോ ആർട്ടിസ്റ്റായിട്ട് വന്ന എല്ലാവരും കോമഡി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ തമിഴിലൊക്കെ ഒരു നടനുണ്ട്, എനിക്ക് പേരറിഞ്ഞൂടാ, പുള്ളിയും നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല.
അടിപൊളി പടം. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ജയജയക്ക് ശേഷമാണ് നല്ലൊരു പടം, ബേസിൽ ജോസഫിന് നല്ലൊരു ഫീൽ ഗുഡ് മൂവി കാണുന്നത്. ഒരുപാട് ഇഷ്ടമായി. നല്ല ഒരു ഫാമിലി ഹിറ്റാണെന്നൊന്നും പറഞ്ഞാൽ പറയാം. കാരണം പൃഥ്വിരാജിൻ്റെ ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ ഇപ്പോൾ തിയേറ്ററിൽ പോയി കാണുന്ന നല്ലൊരു ഫിലിമാണ്. അതുപോലെ തന്നെ വിപിൻ ദാസ് എന്ന ഡയറക്ടറിൻ്റെ നെക്സ്റ്റ് ഹിറ്റാണ് ജയ ജയക്ക് ശേഷം കാണുന്നത്. പിന്നെ അഭിനയിച്ച് നല്ല എല്ലാവരും നന്നായിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഹ്യൂമർ വർക്കൗട്ടുണ്ട്. കാരണം പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോരോ സീക്വൻസ് വരുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ ചിരിച്ചു പോകും. നന്നായിട്ടുണ്ട്. നല്ല ഹ്യൂമർ നല്ല വർക്കൗട്ടായിട്ടുണ്ട്. സഹനടന്മാരൊക്കെ നന്നായിട്ട്, ജഗദീഷ് ചേട്ടനാണെങ്കിലും ബൈജു ചേട്ടനാണെങ്കിലും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി. ബേസിൽ ജോസഫൊക്കെ അടുത്തൊരു ജനപ്രിയ നായകനാവാൻ ചാൻസ് കൂടുതലാണ്. കാരണം നല്ല മാനേഴ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഹിറ്റ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലൈമാക്സ് ഭാഗമൊക്കെ വരുമ്പോൾ നമ്മൾ നന്ദനം ഒരു സീക്വൻസ് വരെ വരുന്നുണ്ട്. നന്ദനത്തിലെ ഒരു ഫ്ലാഷ് ബാക്കും ചെറിയൊരു ത്രെഡൊക്കെ ഇട്ടിട്ട് നല്ല ഇത് നല്ലൊരു അടിപൊളിയുണ്ട്. കാരണം അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം നന്ദനത്തിലെ ക്ലൈമാക്സ് ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. അപ്പോൾ അതേപോലത്തെ ഒരു സീക്വൻസ് ഇതിലുണ്ട്. അടിപൊളി പടം, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. തിയേറ്ററിൽ മസ്റ്റ് വാച്ചാണ്. നല്ലൊരു അടിപൊളി ഫാമിലി ഹിറ്റ് ആണെന്ന് തന്നെ പറയാം. ഓക്കെ.
ഓഫ്, Guruvayoor Ambalanadayil 2.5 മണിക്കൂർ കണ്ടിന്യൂസ് ചിരി, ഔട്ട് ആൻഡ് ഔട്ട് ഒരു ഒന്നൊന്നര കല്യാണം കൂടിയ vibe. Vipin Das has done a great job. എന്താ പറയാ, സത്യം പറഞ്ഞാൽ ചിരിച്ചിരിച്ചിട്ട് കവളിപ്പോഴും എടുക്കുക. പൃഥ്വിരാജും ബേസിലെ കോംബോ ഒക്കെ അടിപൊളിയായിരുന്നു, നല്ല റാപ്പോ ആയിരുന്നു. പിന്നെ പടത്തിന്റെ ക്ലൈമാക്സ് ആകുമ്പോൾ വേറെ ലെവലാവും. ഒരു അൺഎക്സ്പെക്ടഡ് ക്യാമിയോ ഉണ്ട്, ഞാൻ പറയുന്നില്ല, പക്ഷെ അത് പൊളിച്ചിട്ടുണ്ട്. മൊത്തത്തില് എല്ലാ കോമഡീസും നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്, നന്നായി എൻജോയ് ചെയ്യാൻ പറ്റും. I am very happy and super ആയിരുന്നു, വെരി ഹാപ്പി. മച്ചനെ
Thank you, thank you brother. നിങ്ങൾ പൊളിച്ചെന്ന് പറയുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം. Thank you brother. അപ്പോൾ എല്ലാവരും പടം കാണണം.
എല്ലാരും പടം കാണും, ഫാമിലിയും കാണും.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടിപൊളി.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അതാണ് നമ്മുടെ ഒരു പ്രചോദനം. അതിൻ്റെ ഹാങ് ഓവറിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷം. Thank you, thank you.
നല്ലൊരു കോംബോ. അതേപോലെ തന്നെ ആർട്ടിന്റെ ടീം ഒരു ഗുരുവായൂർ അമ്പലം അങ്ങനെ തന്നെ ലൊക്കേഷനിലേക്ക് കൊണ്ടുവരാം. സാധാരണ നമ്മ ഗുരുവായൂരപ്പനെ തേടി പോവാ. ഇതിപ്പോ ഗുരുവായൂർ അട അങ്ങനെ തന്നെ നമ്മുടെ ആർട്ട് ടീം കൊണ്ടുവന്നൊരു തിയേറ്ററിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും വന്ന് കാണുക. കാരണം ആർട്ടെന്ന് പറഞ്ഞാൽ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. സിനിമയിൽ ഏറ്റവും കൂടുതൽ ആർട്ടിന് ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ അത് തെളിയിച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല കോംബോ. പൃഥ്വിരാജും ബേസിലും കലക്കട്ടെ, സൂപ്പറായിട്ടുണ്ട്. അതൊന്നും എൻ്റെ കയ്യിലല്ല, ഞാൻ മാത്രമല്ലല്ലോ കാണിയായിട്ടുള്ളത്. ഇത് 200 കോടി ജനങ്ങളില്ലേ, അവരല്ലേ തീരുമാനിക്കണ്ടേ 200 കോടി അടിക്കണോ വേണ്ടെന്നുള്ളത്. എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെടാതെ ഉണ്ടാവും, എത്ര പേർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് നമുക്ക് നമ്മുടെ ഗസ്സിലല്ല. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഒരാളിലും പ്രതീക്ഷ വെക്കാറില്ല. എനിക്ക് പോലും എന്നെ പ്രതീക്ഷയില്ല, മറ്റൊരാളിൽ ഞാൻ പ്രതീക്ഷ വെക്കാറില്ല. ഇത് ഞാൻ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ, ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയുക, എൻ്റർടൈൻമെൻ്റ് ആണ്. ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ ഹാപ്പി ആവും, ബോറടിക്കില്ല. അത് ഫുൾ ഗ്യാരണ്ടി.
കണ്ടിട്ട് അടിപൊളിയാണ്. ഇനി നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടേതായ ഒരു അഭിപ്രായം പറയുക. എല്ലാവരും കാണുക. നിങ്ങളെ കണ്ടോ? ഇല്ല, കാണുക. പോടാ, കാണുക. കണ്ടിട്ട് നിങ്ങളുടേതായ ഒരു അഭിപ്രായം പറയാം. ഞങ്ങൾക്ക് കണ്ടിട്ട് ഞങ്ങൾക്ക് അടിപൊളിയാണ്. എല്ലാവരും ഇപ്പം നാട്ടിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ പടം കണ്ടവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. നല്ലതാണെന്നാണ് എല്ലായിടത്തും നിന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും കാണുക, എല്ലാവരും കാണുക, കണ്ട അഭിപ്രായങ്ങൾ പറയാം. മ്യൂസിക്കിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് പടത്തിൽ. ആക്ഷനുണ്ട്, കോമഡി ഉണ്ട്, ഡാൻസ് എല്ലാം കൂടെ ഉള്ളൊരു പാക്കേജാണ്. അപ്പോൾ എല്ലാവരും കാണുക.
ഓക്കെ, ശരി.
പടം ഉഷാറാണ്. ഈ പറഞ്ഞ പോലെ രാജുവേട്ടനാണെങ്കിലും ബേസിൽ ചേട്ടനാണെങ്കിലും അവരാ ഒരു കോംബോ വളരെ വർക്കൗട്ടായിട്ടുണ്ട്. പടം ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ആടുജീവിതമൊക്കെ കണ്ടിട്ട് പ്രേക്ഷകരൊക്കെ രാജുവേട്ടൻ്റെ അഭിനയം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഭയങ്കര കരഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. എന്നാ അവസ്ഥ കാണുമ്പോൾ അന്ന് അത്രയും നന്നായിട്ടാണ് അതിൽ പെർഫോം ചെയ്തത്. പക്ഷേ ഈ പടം കാണുമ്പോൾ രണ്ട് എക്സ്റ്റേണലി ഡിഫറെൻ്റ് ആണ്. ഇതിൽ ഫുള്ളി തുടക്കം മുതൽ അവസാനം വരെ വളരെ രസകരമായിട്ടുള്ള തമാശകളും കാര്യങ്ങളൊക്കെ ഇണച്ചേർത്തുകൊണ്ട് ഇവരായിട്ടുള്ള കോംബോ വളരെ യൂസ് ചെയ്തുകൊണ്ട് ശരിക്കും പ്രേക്ഷകർക്ക് തുടക്കം മുതൽ അവസാനം വരെ ചിരിച്ച് ചാവാനുള്ളൊരു പടം വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് ഈ പറഞ്ഞ പോലെ മലയാള സിനിമയ്ക്ക് അടുത്തൊരു ഹിറ്റ്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയ്ക്ക് നല്ല കാലങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സിനിമകൾ വരുന്നുണ്ട്, പല രീതിയിലുള്ള ജോണറുകൾ വരുന്നുണ്ട്. അതൊക്കെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു നമ്മളെ ഒരു പടമാണ് Guruvayoor Ambalanadayil.
ആദ്യം ഞാൻ പറയാം.
നല്ല പടമാണ് കേട്ടോ, സൂപ്പർ പടമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ബിപിൻ ദാസ് എന്ന് പറയുന്ന ഡയറക്ഷൻ ഇത് സ്ട്രെറ്റ് ചെയ്ത വന്നത് വെച്ചാൽ ഞാനേ ബിപിൻ ദാസ് എന്ന് പറയുന്ന ഡയറക്ടറെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷ പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ട് കൂടുതൽ പടത്തിൽ തന്നിട്ടുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇത്ര നല്ല പടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റുവേഷൻ കോമഡിയാണ്, പക്ഷെ അത് തന്നെയാണ് കോമഡിയാണ്. നമ്മൾ ചിരിക്കും, ചിരിച്ചു. പിന്നെ അത് ബേസിൽ ജോസഫിൻ്റെ പെർഫോമൻസ് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ബേസിൽ ജോസഫ് നമുക്ക് എന്ത് പ്രതീക്ഷ ചെയ്യുന്നോ അത് നമുക്ക് തരുന്നുണ്ട് ബേസിൽ ജോസഫ്. പിന്നെ പോരാഞ്ഞിട്ട് പിന്നെ കുറേ പഴയ പടത്തിൻ്റെക്കില്ലേ കുറേ BGM ഒക്കെ ആയിട്ട് മാസ് പാട്ടൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഒരു രസമാണ്. അതൊക്കെ ആയിട്ട് പടം ഒന്നുകൂടെ ബൂസ്റ്റിംഗ് ആയി. പടം കണ്ടുകൊണ്ടിരിക്കുക, നല്ല രസമാണ് പടം. 100% ബ്ലോക്ക് ബസ്റ്റാണ് പടം, ഒരു സംശയമില്ല കാര്യത്തിൽ. കാരണം ആ പടം വേറെ ലെവലാണ് പടം. നല്ല നല്ല കോമഡി വർക്കൗട്ടായിട്ടൊരു പടം, ഒരു രസമുണ്ട്, ഓളമുണ്ട്, മടുപ്പും മൂഡ് ഓഫ് ഒന്നുമില്ല, ലാഗിങ് ഒന്നുമില്ല. പടം ഫുള്ള് ഫാമിലി ഏത് പ്രായക്കാർക്കും കാണാൻ പറ്റിയ പടമാണ്. അല്ലാതെ ഇന്ന പ്രായക്കാർക്ക് കാറ്റഗറി ഒന്നുമില്ല, ഏത് പ്രായക്കാർക്കും കാണാൻ പറ്റിയതാ. ഫാമിലിയൊക്കെ ഇടിച്ച് കയറും ഇനി 100% ഉറപ്പാണ്. നല്ല ബുക്കിംഗ് തുടങ്ങും ഇനി മുതൽ. ഞങ്ങളുടെ ചങ്ങനാശ്ശേരിയില്ല, ഞാൻ രാമരിക്കാണ് കുട്ടനാട് തന്നെ. ചങ്ങനാശ്ശേരി ബുക്കിംഗ് ഇല്ലായിരുന്നു, തീരെ കുറവാണ്. പക്ഷേ ഇന്ന് പോലും എനിക്കൊന്ന് ബുക്കിംഗ് ഫുള്ളാവും തോന്നുന്നു, ടിക്കറ്റ് കിട്ടത്തില്ലെന്ന് തോന്നുന്നു. പടം കണ്ടിട്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞേ, സത്യസന്ധമായിട്ട് പറഞ്ഞ അഭിപ്രായം അല്ല, ചുമ്മാ വല്ലതും കണ്ടിട്ട് ചുമ്മാ പറയുന്നതല്ല, സത്യസന്ധമായിട്ട് പറഞ്ഞ നല്ല ഉഗ്രം പടം തന്നെ.
അടിപൊളിയായിരുന്നു. പൃഥ്വിരാജിൻ്റെയും ബേസിലിൻ്റെയും ഒക്കെ അഭിനയം സൂപ്പറായിരുന്നു. പിന്നെ അനശ്വരയൊക്കെ അടിപൊളിയായിരുന്നു, തകർത്തായിരുന്നു അഭിനയിച്ചു. ഫാമിലിക്കും ജെൻസിനും ഒക്കെ ഇഷ്ടപ്പെടും ഈ പടം.
പോലും അനുവാദമില്ല.
ആ, പറ്റില്ല അല്ല, ശരിയാ.
മനക്കണക്കായിരുന്നു അല്ല.
ആ, ഏറെക്കുറെ അതെ. നമുക്ക് പിന്നെ നമ്മളെ കൂടെ ക്രൂ ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ ഇത് കോപ്പറേറ്റ് ആയിട്ടുള്ള ക്രൂ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയും സഹായം സഹകരണം എല്ലാം ഉണ്ടായിരുന്നു. അത്രയും നല്ലൊരു ടീം വർക്കായിരുന്നു മൊത്തത്തിൽ.
ആർട്ട് വർക്ക് ആർട്ട് വർക്കാന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ആർട്ട് വർക്കിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം.
അതെ അതെ അതെ. ആ
അത് ഗുരുവായൂർ അമ്പലനടയിൽ എന്തായാലും സാധിച്ചിട്ടുണ്ട്.
ആ, അതിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് തന്നെ അറിയുള്ളൂ, അല്ല മറ്റുള്ളവർക്ക് അറിയണമെന്നില്ല. ആ, okay, thank you all right.
Congratulations.
Combination നല്ല രസമുണ്ടായിരുന്നു. ലൈക്ക് ബോത്ത് അവർ രണ്ടുപേരും ഡയറക്ടേഴ്സുമാണ്, അറ്റ് the same time ആർട്ടിസ്റ്റുമാണ്. അവരുടെ വേഴ്സറ്റൈലിറ്റി നന്നായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ദാറ്റ്സ് വളരെ വെക്കേഷൻ എന്ന് പറയാൻ പറ്റില്ല, എല്ലാ ആൾക്കാർക്കും പോയി കാണാൻ പറ്റുന്ന ഒരു എൻജോയ്മെന്റ് പടം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫാമിലി ആണെങ്കിലും യങ്സ്റ്റേഴ്സിനാണെങ്കിലും എല്ലാവർക്കും പോയി കാണാം. അവർക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു പാക്കേജായിട്ടാണ് എനിക്ക് തോന്നിയത്.
നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്നില്ല. എല്ലാവർക്കും അവരുടേതായ സ്പേസും കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. കാരണം എല്ലാ സിനിമകളും നമുക്ക് തിയേറ്ററിൽ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഇപ്പം എല്ലാവർക്കും കൂടെ ഗ്യാദർ ചെയ്തൊരു കുറേ പേർക്ക് ഒരുമിച്ച് പോയിരുന്ന് ആസ്വദിച്ച് കാണാൻ പറ്റുന്നൊരു പടമായിട്ടാണ് തോന്നിയത്. Thank you.
ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര വൈബായിരുന്നു. നമ്മൾ പ്രിവ്യൂ കണ്ടിരുന്നു, അതിനേക്കാളും നമുക്ക് കുറച്ചുകൂടെ വൈബ് ആയിട്ട് ഫീൽ ചെയ്തു തിയേറ്ററിൽ. എല്ലാവരും കാണാം, കണ്ടിട്ട് അഭിപ്രായം പറയാം. കംപ്ലീറ്റ് ഫണ്ണാണ്, ഇതിൽ ഒരു സാഡ് മൊമെന്റ് പോലും ഇല്ല, ഫണ്ണാണ്, എല്ലാവരും കാണാം. അതന്നെ.
അഭിഷേണ
ജോമനെ.
അടിപൊളി അടിപൊളി അടിപൊളി, സന്തോഷം. കാണണം, അടിപൊളി ഒരു ഉത്സവം നിറഞ്ഞിറങ്ങിയ ഒരു പ്രതീതി.
കോമഡി വർക്കൗട്ടായി ചേട്ടൻ, വർക്കൗട്ടായി, കോമഡി വർക്കൗട്ടായി, അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്.
കൊള്ളായിരുന്നോ? കൊള്ളാം, അടിപൊളി. Thank you മോനെ. അപ്പോൾ എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്താണ് ഒന്നും പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വാതോരാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ.
ചേട്ടാ ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
അപ്പോൾ എല്ലാവരും പടം കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ചേട്ടാ ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
Thank you, thank you, thank you. അടിപൊളി അടിപൊളി.
ചേട്ടാ ഒരു